സ്ഥാനമേറ്റിട്ട് 1.5 മാസമേ ആയുള്ളൂ, 1.5 മാസം ആകുന്നതേ ഉള്ളൂവെങ്കിലും ന്യൂയോർക്ക് സിറ്റി മേയർ സൊഹ്റാൻ മാംദാനിക്കെതിരെ ആക്ഷേപങ്ങളും ഉയർന്നു തുടങ്ങി. പുതിയൊരാക്ഷേപം വന്നിരിക്കുന്നത് കാത്തലിക് ലീഗിന്റെ വകയാണ്. ഫെബ്രുവരി 6-ന് ന്യൂയോർക്കിന്റെ ആർച്ച് ബിഷപ്പായിട്ട് റൊണാൾഡ് ഹിക്സ് ചാർജ് എടുത്തു. ഈ പഴയ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഡോളൻ 75 വയസ്സായപ്പോഴത്തേക്ക് റിട്ടയർ ചെയ്തു. അദ്ദേഹത്തിന്റെ റിട്ടയർമെൻറ്റ്, അദ്ദേഹത്തിന്റെ രാജിക്കത്ത് മാർപ്പാപ്പ കയ്യോടെ സ്വീകരിക്കുകയായിരുന്നെന്ന് നമ്മളൊരു മുമ്പൊരു വീഡിയോ ചെയ്യുകയുമുണ്ടായി. കുറച്ച് കാലം കൂടെ കൊടുക്കാമായിരുന്നു, പക്ഷേ അത് കൊടുക്കുകയുണ്ടായില്ല. പ്രധാനപ്പെട്ട ഒരു കാരണം ചൂണ്ടിക്കാണിക്കപ്പെട്ടത് ഈ ഡോളൻ മാഗ റിപ്പബ്ലിക്കൻസിന് വളരെ പ്രിയപ്പെട്ട ആളായിരുന്നു. പിന്നെ പ്രസിഡന്റ് ട്രംപുമായിട്ട് വളരെ ലോഹ്യമുള്ള ആളായിരുന്നു. അതായിരുന്നു ഒരു കാരണമെന്ന് ഒരു തിയറി പറയുന്നു. സത്യമാണോ എന്തോന്ന് അറിഞ്ഞുകൂടാ. എങ്ങനെയായിരുന്നാലും പുതിയ ആർച്ച് ബിഷപ്പ് ഈ ചിക്കാഗോയ്ക്കടുത്ത് ജോഡിയറ്റിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. മാർപ്പാപ്പായുടെ ജന്മസ്ഥലം അതിന്റെ അടുത്ത് നിന്നാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ലാത്ത ഒരു ഭക്തി പൂർണ്ണനായ ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. 55-ഓ 56 വയസ്സേ ഉള്ളൂ, 56 57 വയസ്സ്. അപ്പോൾ അദ്ദേഹം ചാർജ് എടുത്തു. ആ സ്ഥാനാരോഹണം അപ്പോൾ അതൊരു ചടങ്ങായി നടന്നു. ഈ മാർപ്പാപ്പായുടെ പ്രതിനിധി പിന്നെ അപ്പസ്തോലിക് ന്യൂൺഷ്യോ ആണല്ലോ പിന്നെ എല്ലായ്പ്പോഴും ഇതിന് പിന്നെ കാർമ്മികത്വം വഹിക്കുക. അപ്പോൾ പിന്നെ അദ്ദേഹം ചാർജ് എടുത്ത ആ സമ്മേളനത്തിൽ പ്രധാനപ്പെട്ട ഒരു സമ്മേളനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ന്യൂയോർക്ക് സിറ്റിയിൽ 3-ൽ 1 കത്തോലിക്കനാണെന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ ന്യൂയോർക്ക് ആർച്ച് ബിഷപ്പാണ് അമേരിക്കയിലെ കത്തോലിക്ക സഭയുടെ ഒരു നേതൃത്വത്തിൽ എപ്പോഴും കാണപ്പെടുന്നത്. വാഷിങ്ടൺ DC-യിൽ ആർച്ച് ബിഷപ്പും കർദിനാളും ഒക്കെ ഉണ്ടെങ്കിൽ കൂടി ന്യൂയോർക്കിനാണ് ആ സ്ഥാനം പിന്നെ എപ്പോഴും ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രധാനപ്പെട്ട കാര്യത്തിൽ, സംഭവത്തിൽ അങ്ങനെയുള്ളൊരു സ്ഥാനത്ത് ഒരു പുതിയ ആർച്ച് ബിഷപ്പ് വരുമ്പോൾ ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ അവിടെ ഉണ്ടാവുക എന്നുള്ളതൊരു പാരമ്പര്യമാണ്, പുതിയൊരു കാര്യമല്ല, എല്ലായ്പ്പോഴും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ മേയർ മാംദാനി ചെല്ലുകയുണ്ടായില്ല, പകരം ആരെയോ അയച്ചു എന്ന് പറയുന്നു. പിന്നെ അതിനു പുറമേ ഈ അന്ന് രാവിലെ ഈ ന്യൂയോർക്ക് പബ്ലിക് ലൈബ്രറി അവിടുന്ന് വളരെ ദൂരെയൊന്നുമല്ല, ഈ പിന്നെ സെൻറ്റ് പാട്രിക് കത്തീഡ്രലിൽ ഫിഫ്ത്ത് അവന്യൂവിൽ സെൻറ്റ് പാട്രിക് കത്തീഡ്രലിൽ നിന്ന് ഏതാനും ബ്ലോക്ക് അകലെ ന്യൂയോർക്ക് പബ്ലിക് ലൈബ്രറിയിൽ ഒരു ഇന്റർഫെയ്ത്ത് പിന്നെ പ്രാർത്ഥന നടത്തുകയുണ്ടായി, ഇന്റർഫെയ്ത്ത് ബ്രേക്ക്ഫാസ്റ്റ് നടത്തുകയുണ്ടായി. അപ്പോൾ അതിലേക്ക് കത്തോലിക്കരെ ആരെയും വിളിക്കുകയുണ്ടായില്ല, കത്തോലിക്ക വൈദികരെ ആരെയും വിളിക്കുകയുണ്ടായില്ല, മറ്റുള്ളവർ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അതിനു പുറമെ യഹൂദരുടെ റബായിമാരും പിന്നെ ആൻറ്റി ഡിഫമേഷൻ ലീഗും അവരൊന്നും ഉണ്ടായില്ല, അവർ മനഃപൂർവ്വം ചെല്ലുകയുണ്ടായില്ല എന്നാണ് പിന്നെ ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച മാംദാനി പറഞ്ഞ ചില കാര്യങ്ങൾ, അതിനെതിരെ ശക്തമായ വിമർശനമുണ്ടായി, വിമർശനം ഉയരുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, മാംദാനി പറഞ്ഞത്, ഈ ഇസ്ലാമിക പാരമ്പര്യം ഒന്ന് ഈ മൈഗ്രേഷനെ സംബന്ധിച്ച്, കുടിയേറ്റക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ ഇസ്ലാമിക പാരമ്പര്യം നമുക്ക് അനുകരിക്കാവുന്നതാണ്. അതിനദ്ദേഹം ഉദാഹരണം പറഞ്ഞത്, പ്രോഫറ്റ് മുഹമ്മദ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഓടിപ്പോയി. അപ്പോൾ അദ്ദേഹത്തെ അവിടെ മദീനയിലുള്ളവർ സ്വീകരിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞ പോലെ ഈ മൈഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു മതമാണ് ഇസ്ലാം. അവരുടെ ഈ മൈഗ്രൻസായിട്ട് വരുന്നവർ, കുടിയേറ്റക്കാരായി വരുന്നവരെ സ്വീകരിക്കുന്ന ആ നിലപാട് അത് നല്ലതാണ്, അത് അനുകരണീയമാണ് എന്നാണ് മേയർ പറഞ്ഞത്. അതിനെതിരെയും ശക്തമായ വിമർശനം ഉയർന്നിട്ടുണ്ട്. ഇനി പിന്നെ അതിന് പുറമെ പിന്നെ മാംദാനി ന്യൂയോർക്കിനെ ഒരു സാങ്ച്വറി സിറ്റിയായിട്ട് പ്രഖ്യാപിച്ചു. സാങ്ച്വറി സിറ്റി എന്ന് പറഞ്ഞാൽ ഈ ചില സ്ഥലങ്ങളിലൊന്നും ജുഡീഷ്യൽ വാറന്റ് ഇല്ലാതെ ഐസ് അധികൃതർ, പിന്നെ ഇമിഗ്രേഷൻ അധികൃതർക്ക് കടന്നു കയറാൻ പറ്റത്തില്ല. ജുഡീഷ്യൽ വാറൻറ്റ് വേണം, അഡ്മിനിസ്ട്രേറ്റീവ് വാറൻറ്റ് പോരാ. അതുപോലെ തന്നെ സിറ്റിയുടെ അധികൃതർ, പോലീസും മറ്റ് ആളുകളും മറ്റ് ഉദ്യോഗസ്ഥരും ഈ ഐസ് ഏജൻറ്റുമാരുമായിട്ടൊന്നും സഹകരിക്കില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനെതിരെയും വിമർശനം ഉയരുന്നു. അതിപ്പം പിന്നെ മാംദാനിയുടെയും അതുപോലെ തന്നെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഒരു ഔദ്യോഗിക നിലപാട് തന്നെയാണ് പിന്നെ സാങ്ച്വറി സിറ്റി എന്നുള്ളത്. അപ്പം ഈ വലതുപക്ഷ ആളുകൾ എത്ര വിമർശിച്ചാലും അത് ആ നിലപാടാണ്. പ്രത്യേകിച്ച് മാംദാനിയൊക്കെ ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് എന്ന നിലയിൽ ശക്തമായി ആ നിലപാടുള്ള ആളുകൾ ആണ് താനും. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ ഇപ്പം പുതിയ ചില ആരോപണങ്ങൾ വരുന്നത് മാംദാനിയുടെ അമ്മ 2013 മീരാ നായർ പറഞ്ഞ ഒരു പിന്നെ അഭിമുഖമാണിപ്പം എടുത്ത് പിന്നെ പറയുന്നത്. അന്ന് അഭിമുഖത്തിൽ അവർ പറഞ്ഞത് മാംദാനി അമേരിക്കക്കാരനൊന്നുമല്ല, അമേരിക്കനായിട്ടല്ല അദ്ദേഹം വളരുന്നത്, അമേരിക്കക്കാരൻ താത്വികമായിട്ടല്ല, അമേരിക്കൻ പിന്നെ ഒരു അമേരിക്കക്കാരനായിട്ടല്ല വളരുന്നത്, മറിച്ച് അദ്ദേഹം ഉഗാണ്ടക്കാരനും ഇന്ത്യക്കാരനുമായിട്ടാണ് വളരുന്നത്. വീട്ടിൽ ഞങ്ങൾ ഹിന്ദുസ്ഥാനി ഹിന്ദിയാണ് പറയുന്നത് എന്നാണ് പിന്നെ അവർ പറഞ്ഞത്. അതിപ്പോൾ എവിടുന്നോ പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. അമേരിക്കക്കാരൻ എന്നുദ്ദേശിച്ചിരിക്കുന്നത് ഒരു ഫറങ്കി, ഫറങ്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പറങ്കി, പറങ്കി മാവൊക്കെ ഉണ്ടല്ലോ. പറങ്കി എന്ന് പറഞ്ഞാൽ ഫറങ്കി എന്ന് പറഞ്ഞാൽ ഒരു വെള്ളക്കാരൻ, ഒരു വെള്ളക്കാരനായിട്ടല്ല വളരുന്നത്, ഒരു ഇന്ത്യക്കാരനായിട്ടാണ് വളരുന്നത്, നമ്മളെപ്പോലെ ഒരാളായിട്ടാണ് വളരുന്നത് പിന്നെ എന്നാണ് അവരുദ്ദേശിച്ചത്. പക്ഷേ അതിപ്പം എടുത്തുകൊണ്ടുവന്ന് ഒരു വിവാദമാക്കി മാറ്റിയിരിക്കുന്നു. ഇദ്ദേഹം അമേരിക്കക്കാരനല്ല, അമേരിക്കൻ ചിന്താഗതിയും അമേരിക്കൻ ആശയങ്ങളും ഒന്നുള്ള ആളല്ല, അമേരിക്കയോട് ഇഷ്ടമുള്ള ആളല്ല എന്നാണ്. അപ്പം അതിനെതിരെ പിന്നെ ഈ ഒരു കോൺഗ്രസ് അംഗം റാൻഡി ഫൈൻ പറഞ്ഞിരിക്കുന്നത്, പിന്നെ Mamdani has no respect for America or our constitutional values, deport him as soon as possible. അദ്ദേഹം പറയുന്നതാണ്. അദ്ദേഹത്തെ ഈ മാംദാനിക്ക് അമേരിക്കയോടോ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനോടോ ഒരു മതിപ്പുമില്ല, ഒരു വിലയുമില്ല. അതുകൊണ്ട് അങ്ങനെ ഏറ്റവും നേരത്തെ ഡീപ്പോർട്ട് ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വലതുപക്ഷക്കാർ ശക്തമായിട്ട് മാംദാനിക്കെതിരെ രംഗത്ത് വരാൻ ഈ കാരണങ്ങളെല്ലാം പിന്നെ കാരണങ്ങളെല്ലാം കാരണമായി. പ്രത്യേകിച്ച് ഈ ന്യൂയോർക്ക് ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണത്തിൽ തീർച്ചയായിട്ടും മാംദാനി പങ്കെടുക്കേണ്ടതായിരുന്നു എന്ന് തോന്നുന്നു. കാരണം അതൊരു മതപരമായ ഒരു കാര്യം എന്നതിലുപരി ന്യൂയോർക്കിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. അപ്പോൾ അവിടെ മാംദാനി ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ ഉണ്ടാവേണ്ടത് ഒരു ആവശ്യമാണ്, ഉണ്ടാവുന്നത് നല്ലതുമാണ്. അവരുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുന്നതിന് പ്രത്യേകിച്ച് പിന്നെ പുതിയ ആർച്ച് ബിഷപ്പാണെങ്കിലും ഈ കുടിയേറ്റക്കാരും ഈ കുടിയേറ്റ പ്രശ്നങ്ങളിലെല്ലാം വലിയ താല്പര്യം കാണിക്കുന്ന ആളാണ്. അതിന് ഈ മാംദാനിയുടെ നിലപാട് തന്നെയാണ് അദ്ദേഹത്തിനുമുള്ളത്. കുടിയേറ്റക്കാരെ ദ്രോഹിക്കരുതെന്നും അവരോട് മനുഷ്യത്വപരമായിട്ട് പെരുമാറണമെന്നുള്ള നിലപാട് തന്നെയാണ് കത്തോലിക്ക സഭയ്ക്കുമുള്ളത്. അപ്പോൾ മാംദാനിക്ക് പങ്കെടുക്കുന്നതിൽ തെറ്റില്ലായിരുന്നു. പങ്കെടുക്കേണ്ടത് ഒരു ആവശ്യമായിരുന്നു. ഒരു ബ്രിഡ്ജ് ബിൽഡിംഗ് ആവശ്യമായിരുന്നു. ഇപ്പം നമുക്കറിയാം, ഈ കഴിഞ്ഞ വർഷം ഈ ഇലക്ഷൻ പിന്നെ ഈ പ്രസിഡന്റ് ഇലക്ഷൻ നടക്കുമ്പോൾ ആൽ സ്മിത്ത് ഡിന്നർ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതായതൊരു പിന്നെ ന്യൂയോർക്ക് ആർച്ച് ഡയോസിസ് അവർ പണസമാഹാരം അവരുടെ ഒരു പണപ്പിരിവാണത്. ആ പണപ്പിരിവിന് ആൽ സ്മിത്ത് ഡിന്നറിൽ പിന്നെ അമേരിക്കയിലെ കാര്യപ്പെട്ട ആളുകളെല്ലാം പങ്കെടുക്കും. പലപ്പോഴും പ്രസിഡന്റോ ഒക്കെ പങ്കെടുക്കുന്ന പിന്നെ ഒരു പരിപാടിയാണത്. അപ്പോൾ അവിടെ ഈ പിന്നെ ട്രംപ് പങ്കെടുക്കുകയുണ്ടായി, പക്ഷേ കമലാ ഹാരിസ് ചെല്ലുകയുണ്ടായില്ല. കാരണം അതൊരു ഹൈ പ്രൊഫൈൽ, ഹൈ വിസിബിലിറ്റി ഉള്ള ഒരു പരിപാടിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നില്ല എന്നുള്ളത് ഒരു കുറവായിട്ടാണ് പലപ്പോഴും കണക്കാക്കപ്പെടാറ്. അപ്പോൾ കമലാ ഹാരിസ് ചെല്ലാതിരുന്നത് അവർക്ക് ദോഷകരമായി എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. കാരണം അവർക്ക് കിട്ടേണ്ടുന്ന ഒരു പിന്നെ അംഗീകാരവും അർഹതയും പിന്നെ അവിടെ നിന്ന് അവിടെ പോകാതിരുന്നതുകൊണ്ട് പിന്നെ കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും മാംദാനി ആ മിസ്റ്റേക്ക് അതൊരു മിസ്റ്റേക്കായിട്ട് വേണം കണക്കാക്കാൻ. കാരണം മാംദാനി മുസ്ലിമോ അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റോ ഒക്കെ ആയതുകൊണ്ട് പിന്നെ സിറ്റിയോ അല്ലെങ്കിൽ ഇവിടുത്തെ പാരമ്പര്യങ്ങളോ മാറുന്നില്ല. അപ്പോൾ ആ പാരമ്പര്യങ്ങളെ പിന്നെ മാറ്റാനല്ല, അവയ്ക്ക് പിന്നെ മാറ്റേണ്ട കാര്യങ്ങളിൽ മാറ്റണം എന്നല്ലാതെ ഇങ്ങനെയുള്ള നിർദോഷകരമായ സൂചനകൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് എന്തായാലും ശരിയായില്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്, പൊതുവെ വിമർശിക്കപ്പെടുന്നത്. എന്തായാലും മാംദാനിക്ക് 34 വയസ്സേ ഉള്ളൂ എന്നുള്ളതുകൂടെ നമ്മൾ കണക്കാക്കണം. ഇതെല്ലാം അനുഭവത്തിലൂടെ പഠിച്ചു വരേണ്ട കാര്യങ്ങളാണ്.